ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു വീഡിയോസിന് എന്തായിക്കുണ്ട്, 100 ചില്ല കെ കിട്ടിയിട്ടുണ്ട് ഒരു വീഡിയോസിന്. അപ്പോൾ ആ വീഡിയോസിന് 100 ചില്ല കെ കിട്ടിയാൽ എന്നോട് കടയിൽ നിന്ന് ഓല് പറഞ്ഞ്, എന്ത് എന്തായാലും ഇത്രക്കാരെ ലൈക്ക് ആദ്യമായിട്ട് കിട്ടുന്നതല്ലേ, ലൈക്കും കമൻറ്റെല്ലാം ആദ്യമായിട്ട് കിട്ടുന്ന വ്യൂവേഴ്സാണ് 100 ചില്ല. അപ്പോൾ അതെല്ലാം എനിക്ക് കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇനിയൊരു കാര്യം ചെയ്യ്, ഞങ്ങൾക്കൊരു ചെറിയൊരു കേക്ക് വാങ്ങി തരുമെന്ന് ചോദിച്ചു. ഞാൻ പിന്നെ കേക്ക് വാങ്ങുമെന്ന് എൻ്റെ അടുത്ത് പൈസയില്ല, ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ എത്ര പൈസയാന്ന്. ഒക്കെ എങ്കിലും എനിക്ക് താങ്ങാൻ എത്രയുള്ളതാണെങ്കിൽ ഞാൻ വാങ്ങിത്തരാമെന്ന്. കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പിന്നെ ശമ്പളമൊന്നും കിട്ടാനായിക്കില്ലല്ലോ, മാസം ലാസ്റ്റല്ലേ, ഇനിയിപ്പോൾ ലാസ്റ്റ് കിട്ടിയാലല്ലേ വാങ്ങിക്കൊടുക്കാനാവും. അപ്പോൾ എനിക്ക് ശമ്പളം കിട്ടിയാൽ ഇൻഷാ അള്ളാ നമുക്കൊരു കേക്ക് വാങ്ങിക്കൊടുക്കാം. അപ്പോൾ ഞാനൊരു കേക്ക് ഇപ്പോൾ ചെന്ന് നോക്കട്ടെ എത്ര പൈസയാന്ന്, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, എന്നിട്ട് അത് വാങ്ങിയിട്ടങ്ങ് പോവാം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്തോലിക്കും, വീഡിയോ സപ്പോർട്ട് ചെയ്തോലിക്കും, പിന്നെ ഷെയർ ചെയ്തോലിക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ തുടർന്നും നല്ല സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നമുക്ക് അടിപൊളി വീഡിയോസായിട്ട് ഞാൻ മുന്നോട്ട് വരും. നമുക്ക് ഏതൊന്നും ഒരു 10 വീഡിയോ എല്ലാം ഇട്ടാൽ ഒരു വീഡിയോസ് കൂടുതൽ കയറും, അത് നമുക്ക് എല്ലാവർക്കും അറിയാമെന്ന്. പിന്നെ നമ്മളിപ്പോൾ ഒരു വീഡിയോ തുറന്നിട്ട് ആ വീഡിയോൻ്റെ ഉദാഹരണത്തിന് ഞാനൊരു കഫ്റ്റേരിയയിലാണ്. കഫ്റ്റേരിയയിൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് തുറന്നാൽ ആടുന്നൊരു പിന്നെ കഫ്റ്റേരിയൻ്റെ ഒരു കാർഡില്ലേ, ഒരു മെനു കാർഡ്, നമ്മളെല്ലാ ജ്യൂസും കാര്യങ്ങളെല്ലാം ഉള്ള അത് നമ്മളിപ്പോൾ ഒരു 100 പുരയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു 10 പുര എന്നാൽ എന്തായാലും ആടുന്ന് ഫോൺ ചെയ്യും ഡെലിവറിക്കായിട്ട്, ഇന്ന സാധനം വേണം, ബർഗർ വേണം, ഷവർമ്മ വേണം എന്നെല്ലാം മാറ്റി. അതുപോലെ തന്നെ ഇതും ഒരു 10 വീഡിയോ ഇട്ടാൽ ഒരു വീഡിയോ ചിലപ്പം ഏകദേശം ഒന്ന് ക്ലിക്കാവും. അതുകൊണ്ട് ഞാനൊന്ന് ഒരു ചെറിയൊരു കേക്ക് ഓലിക്ക് വാങ്ങാം, ഓലിക്കൊരു എന്തായിക്കോട്ടെ, ഒരു സന്തോഷമായിക്കോട്ടെ. ഓക്കെ, എന്നാൽ ഞാൻ ചെന്ന് നോക്കാം ബേക്കറിയിലേക്ക്. ഞാൻ ചെന്ന് നോക്കട്ടെ എത്ര പൈസ അതിന് കേക്കിന് എന്നെല്ലാം നോക്കട്ടെ. ചെറിയ ഒത്ത തോതിലുണ്ടെങ്കിൽ ഞാൻ വാങ്ങൂട്ടാ. ഞാൻ നോക്കട്ടെ എത്ര പൈസ. എത്ര കേക്കിന് വരുന്നത്? അടിപൊളി കേക്കെല്ലാം ഉണ്ട് ഇവിടെ. ഇതാ, ഇതിനെത്ര പൈസ വരും? 500? ഇതിനോ ഒരു റിയാലുണ്ടാ? ആ, ഇതിനെല്ലാം ഭയങ്കര 3,500 4,500 അല്ല. ഈറ്റ ഒന്ന് വാങ്ങാം. എന്നാ ഒരു ഈറ്റ ഒരു കേക്കാന്ന് 500 പൈസ. ഇതൊന്നും വാങ്ങാനുള്ള കപ്പാസിറ്റി നമുക്കില്ല. അല്ലല്ല, അപ്പോൾ ഞാനും വാങ്ങി ഒരു കേക്ക്. ഞാൻ വാങ്ങി, ഇത് വണ്ടി കൊണ്ടാക്കട്ടെ. ആരും കാണണ്ട പുറത്തുനിന്ന്. പൈസ ഇല്ലാത്തതുകൊണ്ടാ, എന്ത് ചെയ്യാനാ. ഓ, ചെറിയൊരു കേക്ക് വാങ്ങിക്ക്. തൽക്കാലം അതാ വേണ്ടു. നമുക്ക് 1 മില്യൺ ഒന്നും അടിച്ചിട്ടില്ലല്ലോ, 100K അല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചെറിയൊരു കേക്ക് കൊണ്ട് ഒപ്പിക്കാം. നമുക്കിനി ഓലിക്ക് ഇത് കൊടുത്തിട്ടുള്ള ചെറിയൊരു വീഡിയോ കൂടി കാണിച്ചിട്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇത് കുറച്ച് കഴിയും ഞാനങ്ങ് എത്തണമെങ്കിലൊരു മണിക്കൂർ എന്തായാലും കഴിയും. ഞാൻ കുറച്ച് സാധനമെല്ലാം എടുക്കാനുണ്ട് ഇവിടുന്ന്. അപ്പോൾ അതെല്ലാം എടുത്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാനങ്ങ് എത്തും. അപ്പോൾ ഇത് വണ്ടിയിൽ വെച്ചിട്ട് ഇനി അങ്ങെത്തിയിട്ട് കാണാം. ഓക്കെ, പീടികയിലെത്തിയിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അങ്ങനെ ഓടി നമ്മളെ കടയിലേക്ക് എത്തിയിട്ട് ആ കേക്ക് ഇങ്ങനെ മുന്നിൽ കുത്തിരിന്ന് നല്ല സുഖത്തിൽ കുത്തിരിക്ക. അപ്പോൾ എൻ്റെ കടയിലേക്ക് എത്തി. ഇനിയിപ്പോൾ കടേൻ്റെ ഉള്ളിൽ കയറിയിട്ട് സർപ്രൈസ് കൊടുക്കണം. ഐറ്റ കേക്കല്ല. അപ്പോൾ ഞാൻ കടേൻ്റെ ഉള്ളിലേക്ക് പോതാ. അപ്പോൾ ഈ കേക്കും എടുത്തിട്ട് ഇനി അങ്ങോട്ടേക്ക് ചെന്ന് നോക്കട്ടെ എന്തെല്ലാം സ്ഥിതി നോക്കട്ടെ. എല്ലാവരും പള്ളിയിൽ നിസ്കരിക്കാൻ പോയിക്കോന്നൊന്നും അറിയാലോ. ഞാൻ ചെന്ന് നോക്കട്ടെ എന്തെന്നാ സംഗതി. ഹലോ, അസ്സലാമു അലൈക്കും.
أيوه.
Wow! उधर रखो। हाँ, ये इसका मैं दिया। അതൊന്ന് ഒളിച്ചോക്ക്. ഇതാ, കഴിച്ചോ. അപ്പൊ ഞാൻ ഇനി കേക്ക് മുറിച്ച് നോക്കട്ടെ. ഇതിൽ മുറിക്കാൻ ശരിയില്ല, ഇതിൽ തന്നെ മുറിക്കലാ. എത്ര ആളുണ്ട്? മുറിക്കട്ടെടാ. ഇങ്ങനെ മുറിക്ക, ഇങ്ങനെ മുറിക്കുക, ഇങ്ങനെ മുറിക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത, എൻ്റെ കൂടെ നിന്ന റസിക്ക് കൊടുക്കാം. ആ. നമ്മുടെ നാട്ടുകാരനും സ്വന്തം കമ്പനിക്കാരനായ ഫൈസലിന്. അപ്പോൾ രണ്ടാള് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോയിക്കാം. അപ്പോൾ അവര് വന്നിട്ട് അവർക്ക് കൊടുക്കാം. അപ്പം ഞാൻ കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.